ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈദിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും രാത്രി ഉറങ്ങാൻ പോയി. അപ്പോൾ ആ സമയത്താണ് അവിടെ ടണൽ റൂമിൽ അപ്സരയും വന്നിരിക്കുന്നുണ്ട്, ജാൻമോണിയും ശരണ്യയും ഉണ്ട്. അപ്പോൾ മൂന്ന് പേരും ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ശരണ്യ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചു വരുന്നതിനിടയിൽ ജാൻമണി പെട്ടെന്ന് ചൂടാവുകയായിരുന്നു ചെയ്തത്. അപ്സരയ്ക്ക് നേരെയായിരുന്നു ചൂടായത്. അതായത് അന്ന് അർജുൻ നോമിനേറ്റ് ചെയ്ത കാര്യം പറഞ്ഞിട്ടാണ് ജാൻമണി പെട്ടെന്ന് ചൂടായത്. ജാൻമണി പറഞ്ഞു, നിനക്ക് അതിന് ഫ്രണ്ട്ഷിപ്പിൻ്റെ വില എന്താണെന്നറിയോ? നീ ഒന്നിനും വാല്യൂ കൊടുക്കുന്ന ആളല്ല. ഫ്രണ്ട്ഷിപ്പിനെ നീ ഗെയിമായിട്ടാണ് എടുക്കുന്നത്. നിനക്ക് ഒരു ഇമോഷൻസും ഇല്ല. നീ ആരോടും ആത്മാർത്ഥതയില്ലാതെയാണ് പെരുമാറുന്നത്. ഫ്രണ്ട്ഷിപ്പിൻ്റെ വില എന്താണെന്ന് നിനക്കറിയുമോ? നീ ഫ്രണ്ട്ഷിപ്പും ഗെയിമും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് നോക്കുന്നത്. എനിക്കങ്ങനെ പറ്റില്ല. ഞാൻ ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ ആ ഫ്രണ്ടിനെ അങ്ങനെ അത്രമേൽ സ്നേഹിക്കും. അല്ലാതെ ഗെയിമാണെന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ടിൻ്റെ പിന്നിൽ നിന്ന് കുത്താൻ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടായി. ഇത് കേട്ടതും അപ്സരയ്ക്ക് സങ്കടം സഹിക്കാനാവാതെ ജാൻമണി ചേച്ചി ഇനി എന്നോട് മിണ്ടണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പവർ റൂമിലേക്ക് പോയി പവർ റൂമിലിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. അപ്പോൾ അവിടെ അർജുൻ ഉണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറഞ്ഞു, പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു അപ്സര, നിൻ്റെ ഭാഗത്ത് തെറ്റില്ല. അത് ജാൻമണിയുടെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാലോ. അപ്പോൾ അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്സര നീ കരയല്ലേ, നിൻ്റെ ജീവിതത്തിൽ നീ ഇതിനും വലിയ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതൊന്നും വലിയ വലിയ കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അപ്സര പറയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവരെ എൻ്റെ മെക്കിട്ട് കയറുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കരയാണ്. അപ്പോൾ ശരണ്യ അവിടെ നിന്ന് ഓടി വന്നു. പവർ റൂം ആയതുകൊണ്ട് തന്നെ ശരണ്യക്ക് റൂമിലേക്ക് കയറാൻ പറ്റില്ല. കുറച്ച് നേരം ഡോറിൻ്റെ അവിടെ നിന്നൊക്കെ സംസാരിച്ചു. പിന്നെ അപ്പുറത്ത് ആ ക്യാമറയുടെ ഗ്യാപ്പിൽ കൂടെ ആയി പിന്നെ ശരണ്യ സംസാരിക്കുന്നത്. പിന്നെ അർജുൻ പറയുന്നുണ്ട്, നല്ല സുഹൃത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞു കൊടുക്കും. അപ്സര അത് തന്നെ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ജാൻമണി അവിടെ നിന്ന് എണീറ്റിട്ട് നെസ്റ്റിൻ്റെ റൂമിൽ ചെന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നെസ്റ്റുകാർ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം എന്നൊക്കെ. അപ്പോൾ ജാൻമണി ഇക്കാര്യം പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് സിബിൻ കയറി വരുന്നുണ്ട്. അപ്പോൾ സിബിൻ പറഞ്ഞു, ഇവിടെ ഫിസിക്കലി തരുന്ന ടാസ്കുകൾ മാത്രമല്ല ഗെയിം, ഇവിടെ മെൻ്റലി നമ്മൾ ഗെയിം കളിക്കണം എന്ന് സിബിൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിർത്തിട്ട് ജാൻമണി പറയുന്നു. അപ്പോൾ സിബിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറയുന്നതിനെ സിബിൻ അംഗീകരിച്ചു കൊടുക്കുകയാണ്. അവിടെ സിബിൻ പറഞ്ഞു, ഓക്കെ, ജാൻമണിയുടെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടായാൽ ഫ്രണ്ട് തന്നെയായിരിക്കണം, ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പ്, അവിടെ ഗെയിം കൊണ്ടുവരരുത്. അപ്പോൾ ഗെയിം കളിച്ചിട്ട് ഇതെൻ്റെ ഗെയിം പ്ലാൻ ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജാൻമണി സമ്മതിക്കില്ല, ഇതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ജാൻ പറഞ്ഞു അത് തന്നെ. അപ്പോൾ വീണ്ടും സിബിൻ പറയുന്നുണ്ട്, ഇവിടെ 99% ആൾക്കാരും വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്, അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല എന്ന് അവിടെ സിബിൻ അത് എടുത്ത് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സിബിൻ പറയുന്നുണ്ട്, ഞാനിവിടെ സക്സസ് ആവാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് ഞാൻ ഗെയിം കളിക്കും, ഇനി ഫണ്ണാവേണ്ട സമയത്ത് ഞാൻ ഫണ്ണുമാകും എന്നാണ് സിബിൻ പറഞ്ഞ് നിർത്തുന്നത്.
കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.